Thrissur Swaraj റൗണ്ടിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. സമീപത്തെ പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ സമയോചിത ഇടപെടലിൽ വൻ ദുരന്തമൊഴിവായി.
നായ്ക്കനാൽ പെട്രോൾ പമ്പിന് മുൻപിൽ വെച്ച് ശനിയാഴ്ച 3 മണിയോടെയാണ് പറപ്പൂർ സ്വദേശി അഭിലാഷും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറിന് തീപിടിച്ചത്. കാറിന്റെ മുൻഭാഗം പുകയുന്നത് കണ്ടയുടൻ അഭിലാഷും കുടുംബവും കാറിന് പുറത്തിറങ്ങിയതിനാൽ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. ഇതിനിടെ പെട്രോൾ പമ്പ് ജീവനക്കാരൻ പനമുക്ക് സ്വദേശി അമൽ കാറിനടുത്തേക്ക് ഓടിയെത്തുകയും തീ പടരുകയാണെന്ന് മനസ്സിലാക്കി തിരിച്ചോടി പമ്പിൽ നിന്ന് ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊണ്ടുവന്ന് തീ നിയന്ത്രണ വിധേയമാക്കുകയുമായിരുന്നു. 4 ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ മാറി മാറി കൊണ്ടുവന്നാണ് അമൽ തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപ്പോഴേക്കും പാഞ്ഞെത്തിയ ഫയർഫോഴ്സ് തീ പൂർണ്ണമായി അണച്ചു. പെട്രോൾ പമ്പ് ജീവനക്കാരനായിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂവെങ്കിലും സമയോചിതമായ ഇടപെടൽ കൊണ്ട് വൻ ദുരന്തമൊഴിവാക്കിയതിൽ അമലിനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസും പരിസരത്ത് ഓടിക്കൂടിയവരും അഭിനന്ദിച്ചു.
ചേച്ചിയാ പറഞ്ഞേ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ. പോയി നോക്കിയപ്പോഴാണ് വണ്ടി കത്തണ കണ്ടത്. കറുത്ത പുക തുടങ്ങി കത്തണേന്. നേരെ ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്തു അടിച്ചു. ഓൾമോസ്റ്റ് കത്തി വണ്ടി ഏറെക്കുറെ അവസാനത്തെ ആ ഒരു ഇതാവാറായി. കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് ഫ്രണ്ട് എഞ്ചിൻ്റെ ഭാഗം മൊത്തം കത്തി. ഓൾമോസ്റ്റ് 4 കുത്തി കംപ്ലീറ്റ് ആയിട്ട് തീർത്തു. മാറി മാറി കഴിയുന്നതനുസരിച്ച് പോയെടുത്ത് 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 4 കുത്തി മാക്സിമം അടിച്ച് തീർത്തു. അതുകൊണ്ട് വണ്ടി ഓവറോൾ ഒന്നും പറ്റിയില്ല. വണ്ടിയിലെല്ലാവരും ഓടി പുറത്തേക്ക് വരായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി ആ ലേഡീസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. എത്ര പേര് ഓൾമോസ്റ്റ് ഒരു 3 പേരെ കണ്ടു, ഡ്രൈവർ ഉൾപ്പെടെ എല്ലാവരും കണ്ടു. പിന്നെ അല്ലാണ്ട് ലേഡീസ് ആയിരുന്നു തോന്നുന്നു. അവർ മാരങ്ങോട്ട് ഓടി പോണ കണ്ടു. പിന്നെ ഡ്രൈവറാണ് വന്ന് പറഞ്ഞത് വണ്ടിയൊന്നും തുറക്കാനൊന്നും പറ്റില്ല. അപ്പം ഒന്നും നോക്കിയില്ല, നേരെ പോയി അത് ഓടിയെടുത്തു.
കാറിന്റെ ഇന്ധന ടാങ്കിലേക്ക് തീ പടർന്നിരുന്നുവെങ്കിൽ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പ് ഉൾപ്പെടെ അഗ്നിക്കിരയാകുമായിരുന്ന ദുരന്ത സാഹചര്യം ഒഴിവായതിലുള്ള ആശ്വാസത്തിലാണ് പരിസരവാസികൾ. TCV News, Thrissur.